ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
മാപ്പ് മാപ്പ് മാപ്പ്.
ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ഇനോഗ്രേഷൻ കവർ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനോഗ്രേഷൻ ഒന്നും ഉണ്ടാവില്ല. അതിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ അല്ലെങ്കിൽ
വൃത്തികേട് ആണല്ലോ.
അവരുടെ പ്രൈവറ്റ് പാർട്സ് പാർട്സ് ഒക്കെയാണ് ഈ ഇൻവൈറ്റ് ചെയ്യുന്ന പല ഓൺലൈൻ മീഡിയാസും എടുത്തിടുന്നത്.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
നമ്മളൊരു സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അത് റിലേറ്റഡ് ചോദ്യങ്ങൾ ചോദിക്കണം.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അല്ലാതെ ഹണി റോസിനേക്കാൾ നിങ്ങൾ വെല്ലുമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ അത് റിയാക്ട് ചെയ്യും.
ഇവരെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അത്രയും വേണോ സാർ?
വേണം.
ഇമാതിരി തോന്നിവാസം കാണിക്കുന്ന ആൾക്കാരോട് എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ എനിക്ക് തോന്നി ഇത് പറയണം.
എவ்வளவு பெரிய ஆளு! ஐயோ ஐயோ.
ഇവളുടെ ജാതകം കൊണ്ടെടുത്തേ.
ഒന്ന് മനസ്സ് വെച്ചാ നമുക്ക് സ്റ്റുഡിയോ ഒന്ന് മണിയറാക്കും.
എങ്ങനെ?
ഈ പൂ വെച്ചിട്ട് എന്നെ പ്രപ്പോസ് ചെയ്ത് ഇംപ്രസ് ചെയ്യണം. ഓക്കെ?
പകൽപൂരം.
ഡ്രസ്സ് മാറുന്നത് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
മോശമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ അത് റിയാക്ട് ചെയ്യും.
എപ്പോഴെങ്കിലും വേറൊരാളെ കിസ് ചെയ്യുന്നത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
അയ്യോ, നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്.
ഇമാതിരി തോന്നിവാസം കാണിക്കുന്ന ആൾക്കാരോട് എനിക്ക് തീരെ താല്പര്യമില്ല.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
ഡ്രസ്സ് മാറുന്നത് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പൊന്നു മോനെ.